ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ജോസാലുക്കാസ്.
Thrissur ഇൽ നിന്ന് രണ്ട് ദിവസം മുൻപ് കാണാതായ വീട്ടമ്മയെ കോയമ്പത്തൂരിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് Thrissur നഗരത്തിലെ ടാക്സി ഡ്രൈവർ പോലീസ് പിടിയിൽ. മുത്തൂറ്റ് മിനി ധനകാര്യ സ്ഥാപനങ്ങളിൽ ഇൻകം ടാക്സ് റെയ്ഡ്. ആദായനികുതി അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയതായി സൂചന. പ്രൊഫഷണൽ കോഴ്സുകൾ പൂർത്തിയാക്കുന്നവർക്ക് തൊഴിൽ ലഭ്യത ഉറപ്പാക്കുന്ന ഉത്തരവാദിത്തം കൂടി സർവകലാശാലകൾ ഏറ്റെടുക്കണമെന്ന് ഗവർണർ പി സദാശിവം. സർവകലാശാലകളുമായി ബന്ധപ്പെട്ട ലൈംഗിക പീഡനം, ലഹരി ഉപയോഗം തുടങ്ങിയവ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നും ഗവർണർ. സംസ്ഥാനങ്ങളുമായി ചർച്ച ചെയ്തുകൊണ്ട് മാത്രമേ കേന്ദ്ര സർക്കാർ വിവിധ കാർഷിക കരാറുകളിൽ ഏർപ്പെടാവൂവെന്ന് കൃഷിമന്ത്രി വി എസ് സുനിൽകുമാർ. ഓണത്തിന് സംസ്ഥാന കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് വിഷരഹിത പച്ചക്കറി വിപണന കേന്ദ്രങ്ങൾ തുടങ്ങുമെന്നും മന്ത്രി. എയ്ഡഡ് മേഖലയിൽ സ്വാശ്രയ വിദ്യാഭ്യാസ കോഴ്സുകൾ ഇനി മുതൽ അനുവദിക്കില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ്. സർവകലാശാലകളിൽ മാസീവ് ഓൺലൈൻ ഓപ്പൺ കോഴ്സുകൾ ആരംഭിക്കുമെന്നും മന്ത്രി. കൊടുങ്ങല്ലൂരിലും കുന്നംകുളത്തും കഞ്ചാവ് വിൽപ്പനക്കാർ അറസ്റ്റിൽ. മാള സ്വദേശി ആൻസിഫ്, ചൊവ്വന്നൂർ സ്വദേശി ധിനീഷ് എന്നിവരാണ് പിടിയിലായത്. വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നവരാണ് പിടിയിലായതെന്ന് പോലീസ്. നമസ്കാരം, വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. Thrissur ഇൽ നിന്ന് രണ്ട് ദിവസം മുൻപ് കാണാതായ വീട്ടമ്മയെ കോയമ്പത്തൂരിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് Thrissur നഗരത്തിലെ ടാക്സി ഡ്രൈവർ പോലീസ് പിടിയിലായി.
ചേറ്റുപുഴ തട്ടംപറമ്പിൽ ശശി ഭാര്യ ലോലിതയാണ് കൊല്ലപ്പെട്ടത്. Thrissur നഗരത്തിലെ വസ്ത്രവ്യാപാരശാലയിലെ ജീവനക്കാരിയായ ലോലിതയെ ബുധനാഴ്ച രാത്രി മുതൽ കാണാതായെന്ന് കാണിച്ച് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് പൊള്ളാച്ചി ആർ എസ് കനാൽ റോഡിനോട് ചേർന്നുള്ള പറമ്പിൽ യുവതിയെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിഷം കൊടുത്തും ശ്വാസം മുട്ടിച്ചുമാണ് കൊന്നതെന്നാണ് സൂചന. ലോലിതയുമായി അടുപ്പമുണ്ടായിരുന്ന പ്രതി പലപ്പോഴായി പണവും ആഭരണവും കൈപ്പറ്റിയിരുന്നു. ഇത് ലോലിത തിരിച്ചു ചോദിച്ചതോടെ ഒരുമിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞ് പ്രതി സ്വന്തം ഇന്നോവ കാറിൽ കോയമ്പത്തൂരിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നുവെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പൊള്ളാച്ചിയിൽ വെച്ച് ഫ്രൂട്ടിയിൽ വിഷം കലർത്തിയ ശേഷം ലോലിതയ്ക്ക് കൊടുക്കുകയായിരുന്നു. കോയമ്പത്തൂരിലേക്ക് പോകുന്നതിന് മുൻപ് വീട്ടിലേക്ക് ലോലിത ഫോണിൽ വിളിച്ചിരുന്നു. രണ്ട് മക്കളുള്ള ലോലിത ഏതാനും ദിവസം മുൻപാണ് നഗരത്തിലെ വസ്ത്രശാലയിൽ ജോലിക്ക് കയറിയത്. സംഭവമറിഞ്ഞ് Thrissur west C I V K രാജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം കോയമ്പത്തൂരിലെത്തി മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തി. ലോലിതയുടെ മൃതദേഹം Thrissur ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലേക്ക് മാറ്റി. ശനിയാഴ്ച പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. കോയമ്പത്തൂരിലുള്ള അന്വേഷണ സംഘം Thrissur ഇൽ തിരിച്ചെത്തിയ ശേഷം പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തും.
News desk T C V.
Muthoot Mini ധനകാര്യ സ്ഥാപനങ്ങളിൽ ഇൻകം ടാക്സ് റെയ്ഡ്. സംസ്ഥാന വ്യാപകമായാണ് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തിയത്. Thrissur ഇലെ വിവിധ ശാഖകളിലും റെയ്ഡ് നടന്നു. വിവിധ ശാഖകളിൽ നിരവധി ക്രമക്കേടുകൾ കണ്ടെത്തിയതായാണ് സൂചന. ആദായനികുതി അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എറണാകുളം ഇൻകം ടാക്സ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം റെയ്ഡ് നടത്തിയത്. മുത്തൂറ്റിന്റെ കോർപ്പറേറ്റ് ഓഫീസുകൾ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ആദായനികുതി അടയ്ക്കുന്നതിൽ കൂടുതൽ വീഴ്ച പറ്റിയതായി കണ്ടെത്തിയിട്ടുണ്ടെന്നും സൂചനയുണ്ട്. മുത്തൂറ്റിന്റെ ധനകാര്യ നടപടികളെക്കുറിച്ചും വ്യാപക പരാതി ഉയർന്നിരുന്നു. പ്രൊഫഷണൽ കോഴ്സുകൾ പൂർത്തിയാക്കുന്നവർക്ക് തൊഴിൽ ലഭ്യത ഉറപ്പാക്കുന്ന ഉത്തരവാദിത്തം കൂടി സർവകലാശാലകൾ ഏറ്റെടുക്കണമെന്നും വിദ്യാഭ്യാസ നിലവാരം വർദ്ധിപ്പിക്കുന്നതിനായി വൈസ് ചാൻസലർമാരുടെ പ്രത്യേക യോഗം ചേരുമെന്നും ഗവർണർ പി സദാശിവം പറഞ്ഞു.
വെള്ളാനിക്കര കാർഷിക സർവകലാശാലയിൽ ചേർന്ന വൈസ് ചാൻസലർമാരുടെ പ്രത്യേക യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഗവർണർ. പഠിച്ചിറങ്ങുന്നവർക്ക് തൊഴിലവസരം പ്രദാനം ചെയ്യുന്നതിനായി വിവിധ കമ്പനികളുമായി കരാറുണ്ടാക്കിയാൽ ഉദ്യോഗാർത്ഥികൾക്ക് ഏറെ പ്രയോജനപ്രദമാണ്. കൊച്ചിൻ സർവകലാശാലയടക്കമുള്ളവർ ഇത്തരത്തിലുള്ള മാതൃക തുടർന്നു വരുന്നുണ്ട്. പലയിടത്തും എഞ്ചിനീയറിംഗ് കോഴ്സുകളിൽ സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്ന അവസ്ഥയാണ്. പഠന നിലവാരം മെച്ചപ്പെടുത്തുന്ന വിഷയം ചർച്ച ചെയ്യുവാനായി സർവകലാശാല വൈസ് ചാൻസലർമാരുടെ പ്രത്യേക യോഗം താമസിയാതെ വിളിച്ചു ചേർക്കുമെന്നും ഗവർണർ പറഞ്ഞു.
Why not we have a separate meeting concentrating the academic position, uh, the subjects being taught and how the students shine and their future about employment, et cetera. So I, I am agreeable. Uh, I am thinking of uh, for discussing this subject, we may, uh, I may uh, once again invite all the vice chancellors, maybe after three months or four months.
കാർഷിക സർവകലാശാലയും വെറ്റിനറി സർവകലാശാലയും കർഷകരുമായി അടുത്തിടപഴകണം. കാർഷിക രംഗത്തെ ഗവേഷണങ്ങളും പുതിയ സാധ്യതകളും കർഷകരിലേക്ക് പകരും വിധം പ്രവർത്തനങ്ങൾ പുനഃക്രമീകരിക്കണം. ഫിഷറീസ്, മലയാളം സർവകലാശാലകളും അതാത് മേഖലയിൽ തങ്ങളുടെ പ്രവർത്തനം കൂടുതൽ വ്യാപിപ്പിക്കാനും ജനകീയമാക്കാനും മുൻകൈയെടുക്കണം. Kerala ത്തിലെ മികച്ച സർവകലാശാലയ്ക്ക് അഞ്ചു കോടി രൂപയുടെ ചാൻസലേഴ്സ് അവാർഡ് നൽകുവാനായി പ്രത്യേക കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. പതിമൂന്ന് യൂണിവേഴ്സിറ്റികൾക്കും സംസ്ഥാന സർക്കാർ ഇരുപത്തഞ്ച് കോടി രൂപയുടെ സഹായം അനുവദിക്കുമെന്ന് ധനമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും ഗവർണർ പറഞ്ഞു. സർവകലാശാലകളിലെ പഠന നിലവാരം മുൻവർഷങ്ങളിലേതിനേക്കാൾ ഭേദപ്പെട്ടിട്ടുണ്ട്. ഇത് ദേശീയ നിലവാരത്തിലേക്ക് ഉയർത്താനാവശ്യമായ നടപടികൾ അനിവാര്യമാണെന്നും ഗവർണർ പി സദാശിവം അഭിപ്രായപ്പെട്ടു. വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ്, കൃഷിമന്ത്രി വി എസ് സുനിൽകുമാർ, വിദ്യാഭ്യാസ സെക്രട്ടറി എ ഷാജഹാൻ, വൈസ് ചാൻസലർമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T C V news, Thrissur.
സർവകലാശാലകളുമായി ബന്ധപ്പെട്ട ലൈംഗിക പീഡനം, ലഹരി ഉപയോഗം എന്നിവയുമായി ബന്ധപ്പെട്ട നടപടികൾ സർവകലാശാല വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്ന് ഗവർണർ പി സദാശിവം വൈസ് ചാൻസലർമാർക്ക് നിർദ്ദേശം നൽകി.
Kerala ത്തിലെ പതിമൂന്ന് സർവകലാശാലകളിലെയും വൈസ് ചാൻസലർമാരുടെ യോഗത്തിലാണ് ഗവർണർ ഇത്തരമൊരു നിർദ്ദേശം നൽകിയത്. സർവകലാശാലകളിലെ പഠന നിലവാരം, പ്രവേശനം, പാഠ്യപദ്ധതി, പരീക്ഷ നടത്തിപ്പ് എന്നിങ്ങനെയുള്ള നടപടികൾ സുതാര്യമായി നടത്താനാവശ്യമായ നടപടികൾ യോഗം ചർച്ച ചെയ്തു.
സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പഠന നിലവാരം വർദ്ധിപ്പിക്കുന്ന നടപടികളുടെ ഭാഗമായി പരീക്ഷ നടത്തിപ്പ് പുനർനിർണയം, പരീക്ഷാ ഹാളിലെ C C T V camera സംവിധാനം എന്നിങ്ങനെയുള്ള വിഷയങ്ങളും യോഗത്തിൽ ചർച്ചയായി. അധ്യയന നിലവാരം വർദ്ധിപ്പിക്കുന്നതിനായുള്ള പദ്ധതികൾ, ക്യാമ്പസ് ഇന്റർവ്യൂ, പ്ലേസ്മെന്റ് എന്നിങ്ങനെയുള്ള തൊഴിൽ സാധ്യതകൾ ആവിഷ്കരിക്കുന്നതിന്റെ ആവശ്യകതകളും യോഗം വിലയിരുത്തി. ചാൻസലർ എന്ന പദവി ഉപയോഗിച്ച് സർവകലാശാലകളുടെ മികച്ച പ്രവർത്തനം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ഗവർണർ വിളിച്ചു ചേർത്ത രണ്ടാമത്തെ യോഗമാണ് വെള്ളാനിക്കര കാർഷിക സർവകലാശാലയിൽ നടന്നത്. News desk T C V.
സംസ്ഥാനങ്ങളുമായി ചർച്ച ചെയ്തുകൊണ്ട് മാത്രമേ കേന്ദ്ര സർക്കാർ വിവിധ കാർഷിക കരാറുകളിൽ ഏർപ്പെടാവൂ എന്ന് കൃഷിമന്ത്രി വി എസ് സുനിൽകുമാർ പറഞ്ഞു.
പീച്ചി വനഗവേഷണ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച കേദാരം കാർഷിക ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കൃഷിമന്ത്രി. കർഷകരെ ദോഷകരമായി ബാധിക്കുന്ന കരാർ കേന്ദ്ര സർക്കാർ നടപ്പാക്കാനൊരുങ്ങുകയാണ്. ഇത് സംബന്ധിച്ച ആശങ്ക കേന്ദ്ര കൃഷിമന്ത്രിക്ക് കത്തുമുഖേന ബോധിപ്പിച്ചിട്ടുണ്ട്. Kerala ത്തിലെ കർഷകരെ കരാറിന്റെ പ്രത്യാഘാതങ്ങൾ ബോധിപ്പിച്ച ശേഷമേ കരാർ നടപ്പാക്കാവൂ എന്ന ആവശ്യത്തിന് യാതൊരു മറുപടിയും ഇതുവരെ ലഭിച്ചിട്ടില്ല. നാളികേരം, റബ്ബർ, കാപ്പി, കടൽ വിഭവങ്ങൾ, പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവയെ ദോഷകരമായി ബാധിക്കുന്ന കരാറാണ് കേന്ദ്ര സർക്കാർ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. നേരത്തെ അസിയാൻ കരാർ നടപ്പാക്കുമ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ ഇടതു പ്രസ്ഥാനങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹരിത വിപ്ലവത്തിന് ശേഷമുണ്ടായ ജൈവ വൈവിധ്യ ശോഷണം നാം പഠന വിധേയമാക്കണം. മൾട്ടിനാഷണൽ കമ്പനികൾക്ക് ലാഭം കൊയ്യാനാകുന്ന കാർഷിക നയങ്ങളാണ് കേന്ദ്ര സർക്കാർ കാലങ്ങളായി തുടർന്നു വരുന്നതെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു. K Rajan M L A ശില്പശാലയ്ക്ക് അധ്യക്ഷത വഹിച്ചു. ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ പുസ്തകങ്ങൾ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. കാർഷിക സർവകലാശാല vice chancellor doctor P Rajendran, principal information officer S Suresh Kumar, K F R I director professor doctor George Varghese, Ollukkara block panchayat president I S Umadevi, K S Thilakan, Joy M Mannur എന്നിവർ പങ്കെടുത്തു. T C V news, Thrissur.
ഓണത്തിന് സംസ്ഥാന കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് വിഷരഹിത പച്ചക്കറി വിപണന കേന്ദ്രങ്ങൾ തുടങ്ങുമെന്ന് കൃഷി വകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ. സംസ്ഥാന കാർഷിക വികസന ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പച്ചക്കറി വികസന പദ്ധതി ഓണസമൃദ്ധിയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിഷരഹിത പച്ചക്കറിക്കായി കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ആയിരത്തോളം ഏക്കറിലാണ് കൃഷി ചെയ്യുന്നത്. പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി കുടുംബശ്രീ യൂണിറ്റുകൾക്ക് മൂന്ന് ലക്ഷം രൂപ പലിശരഹിത വായ്പ നൽകും. പച്ചക്കറി വിതരണവും സംഭരണവും കൃത്യമായി നടത്തുന്നതിന് ഉൽപാദന വിതരണ കലണ്ടർ തയ്യാറാക്കുമെന്നും മന്ത്രി പറഞ്ഞു. Thrissur ടൗൺ ഹാളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ മേയർ അജിത ജയരാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല വിജയകുമാർ, എം എൽ എമാരായ കെ രാജൻ, ഗീതാഗോപി തുടങ്ങിയവർ സംസാരിച്ചു. എയ്ഡഡ് മേഖലകളിൽ സ്വാശ്രയ വിദ്യാഭ്യാസ കോഴ്സുകൾ ഇനി മുതൽ അനുവദിക്കില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് പറഞ്ഞു.
വെള്ളാനിക്കര കാർഷിക സർവകലാശാലയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. നിലവിലുള്ള സ്വാശ്രയ കോഴ്സുകൾ തുടരാൻ അനുവദിക്കുമെങ്കിലും പുതിയ സ്വാശ്രയ കോഴ്സുകൾക്ക് അടുത്ത അക്കാദമിക് ഇയർ മുതൽ അനുമതി നൽകില്ല. ഒരു മാസത്തിനുള്ളിൽ സർവകലാശാലകളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും പരീക്ഷാ തീയതികൾ പ്രഖ്യാപിക്കും. യു ജി സി ഫണ്ട് ഫലപ്രദമായി വിനിയോഗിക്കുന്നതടക്കമുള്ള വിഷയങ്ങൾ വിലയിരുത്തും.
But no more self-financing courses in the aided colleges coming year. Coming year. This year they will be there because they are awarded, some colleges are Now continuing, and they are, uh, they have given the orders. So that will be started. But in the coming year, there will be no courses.
സർവകലാശാലകളിൽ മാസീവ് ഓൺലൈൻ ഓപ്പൺ കോഴ്സുകൾ ആരംഭിക്കുമെന്നും ആവശ്യമെങ്കിൽ വിദേശ സർവകലാശാലകളുടെ സഹകരണം തേടുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കി. T C V news, Thrissur.
വിദ്യാർത്ഥികൾക്ക് ബൈക്കിലെത്തി കഞ്ചാവ് വിൽപ്പന നടത്തുന്ന യുവാവ് കുന്നംകുളത്ത് അറസ്റ്റിലായി. ചൊവ്വന്നൂർ വള്ളിക്കാട്ടിരി വീട്ടിൽ ധിനീഷാണ് അറസ്റ്റിലായത്. ചില്ലറ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന പത്ത് ഗ്രാമിന്റെ ഇരുപത്തിയഞ്ച് പൊതികൾ ഇയാളിൽ നിന്ന് കണ്ടെടുത്തു. തേപ്പ് പണിക്കാരനായ ധിനീഷ് ജോലിക്ക് പോകാതെ ബൈക്കിൽ കറങ്ങി മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് എത്തിക്കുന്ന സംഘത്തിലെ കണ്ണിയാണ്. രഹസ്യ വിവരത്തെ തുടർന്ന് എസ് ഐ ടി പി ഫർഷാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇയാളെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. കൊടുങ്ങല്ലൂരിൽ വീണ്ടും കഞ്ചാവ് വിൽപ്പനക്കാരൻ പിടിയിൽ. മാള പ്ലാവിൻമുറി കളത്തിപ്പറമ്പിൽ ആൻസിഫിനെയാണ് Kodungallur excise circle inspector T K അഷ്റഫും സംഘവും പിടികൂടിയത്. ഇയാളുടെ പക്കൽ നിന്ന് പൊതികളായി സൂക്ഷിച്ചിരുന്ന കഞ്ചാവ് പിടിച്ചെടുത്തു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ എക്സൈസിന്റെ പിടിയിലാകുന്ന അഞ്ചാമത്തെ കഞ്ചാവ് വിൽപ്പനക്കാരനാണ് Ansif. Pullut K K T M college പരിസരത്തു നിന്നാണ് ഇയാൾ പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിനിടയിൽ എക്സൈസ് സംഘത്തെ കണ്ട് രക്ഷപ്പെടാൻ ആൻസിഫ് ശ്രമിച്ചെങ്കിലും പിടികൂടുകയായിരുന്നു. കൊടുങ്ങല്ലൂർ, മാള മേഖലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇയാൾ കഞ്ചാവ് വിൽപ്പന നടത്തി വന്നിരുന്നത്. മൊബൈൽ ഫോൺ വഴി ബന്ധപ്പെടുന്ന ആവശ്യക്കാർക്ക് കഞ്ചാവ് സ്ഥലത്ത് എത്തിച്ചു നൽകുന്നതാണ് ആൻസിഫിന്റെ കച്ചവട രീതി. ആളൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സംഘത്തിൽ നിന്നാണ് ഇയാൾ കഞ്ചാവ് വാങ്ങിയിരുന്നത്. സ്ഥിരമായി കഞ്ചാവ് ഉപയോഗിക്കുന്ന ആൻസിഫ് കഴിഞ്ഞ ഒരു വർഷമായി കഞ്ചാവ് കച്ചവടം നടത്തി വരികയാണെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കഞ്ചാവ് മൊത്ത കച്ചവടക്കാരെക്കുറിച്ച് ഇയാളിൽ നിന്ന് എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. Preventive officer K A Jayadevan, civil excise ഓഫീസർമാരായ T K Abdul Niyas, T S Sunilkumar, P R Sunilkumar, C A Sabu, T R Sunil, T P Radhakrishnan എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. മുണ്ടൂർ പെരിങ്ങണ്ടൂരിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകന് കുത്തേറ്റു. ഡിവൈഎഫ്ഐ മുണ്ടൂർ മേഖലാ ജോയിന്റ് സെക്രട്ടറി സുരേഷ് കുമാറിനാണ് കുത്തേറ്റത്. സുരേഷ് കുമാറിനെ അമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പേരാമംഗലം പോലീസ് കേസെടുത്തു. ബൈക്കിൽ വന്ന രണ്ടംഗ സംഘമാണ് സുരേഷ് കുമാറിനെ കുത്തിയത്. കഞ്ചാവ് മാഫിയയാണ് സുരേഷ് കുമാറിനെ കുത്തിയതെന്ന് ഡിവൈഎഫ്ഐ ആരോപിച്ചു. സാംസ്കാരിക നഗരിയുടെ തലയെടുപ്പായി തീർന്ന തെക്കേ ഗോപുരനടയിലെ ഒരു വർഷം നീണ്ട കാഴ്ചകൾ തന്റെ ക്യാമറ കണ്ണിലൂടെ ഒപ്പിയെടുത്ത് പ്രദർശിപ്പിച്ചിരിക്കുകയാണ് വി ജെ ജോസ്മോൻ. തെക്കേ ഗോപുരനടയുടെ കണ്ണാടി കണക്കെ മാറ്റുളവാക്കുന്ന ഫോട്ടോ പ്രദർശനം ഇതിനോടകം ഏറെ ശ്രദ്ധേയമായി.
ഒരോണക്കാലത്ത് തുടങ്ങി അടുത്ത ഓണക്കാലം വരെ Thrissur തെക്കേ ഗോപുരനടയിൽ നീണ്ടുനിന്ന കാഴ്ചകളാണ് വി ജെ ജോസ്മോൻ ഫ്രെയിമുകളിലാക്കി ആസ്വാദകർക്കായി പ്രദർശിപ്പിക്കുന്നത്. എല്ലാ ഓണക്കാലത്തും തെക്കേ ഗോപുരനടയിൽ തയ്യാറാക്കുന്ന ഭീമൻ അത്തപ്പൂക്കളത്തിൽ ആരംഭിക്കുന്ന ഫോട്ടോ പ്രദർശനം സമാപിക്കുന്നത് അടുത്ത ഓണക്കാലത്തെ അത്തപ്പൂക്കളത്തോടെയാണ്.
സാംസ്കാരിക സംഗമം, പ്രതിഷേധങ്ങൾ, രാഷ്ട്രീയ സാമൂഹിക പരിപാടികൾ, ചാനൽ ചർച്ചകൾ, തേക്കിൻകാടിന്റെ സ്വന്തം ചീട്ടുകളി സംഘം, വർണ്ണവിസ്മയം പെയ്തിറങ്ങുന്ന പൂരങ്ങളുടെ പൂരത്തിലെ കുടമാറ്റം, സർക്കസ്, തെരുവ് നാടകം, അങ്ങനെയങ്ങനെ കണ്ടാലും മതിവരാത്ത ഒരുപിടി വർണ്ണക്കാഴ്ചകളാണ് ജോസ്മോന്റെ ഫോട്ടോകളിലെല്ലാം ദൃശ്യമാകുന്നത്. ഫോട്ടോഗ്രാഫി ഇഷ്ടവിനോദമായി കാണുന്ന ബാങ്ക് ജീവനക്കാരൻ കൂടിയാണ് ജോസ്മോൻ.
എല്ലാ പ്രോഗ്രാമും Thrissur ഇൻ്റെ നടക്കുന്നത് തെക്കേ ഗോപുരനടയിൽ നിന്നാണ്. അപ്പോഴാണ് ആശയം തോന്നിയത് ഈ ചിത്രങ്ങൾ പകർത്തി വെച്ച് കഴിഞ്ഞാൽ എത്രയുണ്ടെന്ന് എണ്ണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം തുടങ്ങിയത്. ഒരു ഗോപുരനടയിൽ എത്ര പ്രോഗ്രാം നടക്കുന്നുണ്ടെന്നാണ് ആദ്യം മനസ്സിലായത്. പിന്നെ ജില്ലാ കളക്ടർ അതിനൊരു പ്രചോദനം തന്നു, നമുക്കിതൊരു പ്രദർശനമാക്കി വെച്ചൂടെ, ഇത് എടുത്തു കഴിഞ്ഞ് കയ്യിൽ വെച്ചുകൊണ്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, നമുക്കൊരു പ്രദർശനം നടത്താം, തെക്കേ ഗോപുരനടയിൽ തന്നെ ആ പ്രദർശനം നടത്തണമെന്നാണ് സാറ് പറഞ്ഞത്. അങ്ങനെ സാറ് പറഞ്ഞതിൻ്റെ ഇതിലാണ് പ്രദർശനം നടത്താൻ നമ്മൾ ഉദ്ദേശിച്ചത്.
ഒരു വർഷം പകർത്തിയ നൂറ്റി ഇരുപത് ചിത്രങ്ങളിൽ നിന്നും അൻപതോളം ഫോട്ടോകൾ മാത്രമാണ് പ്രദർശനത്തിൽ അണിനിരത്തിയിരിക്കുന്നത്. ചിത്രങ്ങളിലെല്ലാം തെക്കേ ഗോപുരനട പശ്ചാത്തലമായി നിലകൊള്ളുന്നു എന്നതിനാൽ പ്രദർശനത്തിന് തെക്കേ ഗോപുരനടയിൽ നിന്ന് എന്നാണ് പേര് നൽകിയത്. ദേശീയ തലങ്ങളിലും മറ്റുമായി നടന്ന ഫോട്ടോ മത്സരങ്ങളിൽ ജോസ്മോന് സമ്മാനങ്ങൾ നേടിക്കൊടുത്ത ഇരുപതിൽ പരം ചിത്രങ്ങളും പ്രദർശനത്തിൽ അണിചേർത്തിട്ടുണ്ട്. Thrissur പടിഞ്ഞാറേക്കോട്ട ചിത്രസൗധം ആർട്ട് ഗ്യാലറിയിൽ നടക്കുന്ന ഫോട്ടോ പ്രദർശനം ഈ മാസം എട്ടിന് സമാപിക്കും. T C V Thrissur.
ടർബൈനിൽ സിമന്റ് ബ്ലോക്കുകൾ കുരുങ്ങിയതിനെ തുടർന്ന് ഉൽപ്പാദനം നിലച്ചിരുന്ന ചിമ്മിനി ജലവൈദ്യുത പദ്ധതിയുടെ ജനറേറ്റർ പുനഃസ്ഥാപിച്ചു. മാസങ്ങൾ നീണ്ടുനിന്ന ജോലികൾക്ക് ശേഷമാണ് തകരാർ പരിഹരിച്ചത്. സ്പിന്നിംഗ് വിജയകരമായി പൂർത്തിയാക്കിയതായി വൈദ്യുതി വകുപ്പ് അധികൃതർ അറിയിച്ചു. ഫരീദാബാദിൽ നിന്നുള്ള ഫ്ലോവൽ കമ്പനി അധികൃതരും ചിമ്മിനി ഇലക്ട്രിക്കൽ സിവിൽ വിഭാഗം ഉദ്യോഗസ്ഥരും ചേർന്നാണ് യന്ത്ര തകരാർ പരിഹരിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരി ഒന്നിന് അറ്റകുറ്റപ്പണിക്കിടെയാണ് ജനറേറ്ററിന്റെ ടർബൈനിൽ തകരാർ കണ്ടെത്തിയത്. വെള്ളം ക്രമീകരിക്കുന്ന ടർബൈന്റെ ലീഫുകളിൽ സിമന്റ് ബ്ലോക്കുകൾ കുടുങ്ങിയ നിലയിലായിരുന്നു. ഇതോടെ ചിമ്മിനി പദ്ധതിയുടെ ഉൽപ്പാദനവും നിർത്തിവച്ചിരുന്നു. ജനറേറ്ററിന്റെ തകരാർ പരിഹരിച്ചുവെങ്കിലും ചിമ്മിനി പദ്ധതിയുടെ ഉത്പാദനം പുനരാരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഡാമിലെ ജലനിരപ്പ് എഴുപത്തിയാറ് ദശാംശം ഏഴ് മീറ്റർ എത്തിയാൽ മാത്രമേ ഡാമിന്റെ ഷട്ടർ തുറക്കാനാവൂ. വൃഷ്ടി പ്രദേശത്ത് മഴ കുറഞ്ഞതിനാൽ ഡാം നിറയാൻ കുറഞ്ഞത് ഒരു മാസമെങ്കിലും വേണ്ടിവരുമെന്നുമാണ് അധികൃതർ പറയുന്നത്. ജലനിരപ്പ് ഉയർന്നാൽ മാത്രമേ ഉത്പാദനം ആരംഭിക്കാനാകൂ. Irinjalakuda special sub jail superintendent T G Madhavan അന്തരിച്ചു. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. കോലഴി തിരൂർ സ്വദേശിയാണ് മാധവൻ. ഡ്യൂട്ടിക്കിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മന്ത്രി കെ ടി ജലീലിന് സൗദിയിലേക്ക് പോകാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകാതിരുന്നത് ദൗർഭാഗ്യകരമാണെന്ന് A I T U C സംസ്ഥാന general secretary K P Rajendran പറഞ്ഞു. ഗൾഫിൽ കുടുങ്ങിക്കിടക്കുന്ന തൊഴിലാളികളുടെ പുനരധിവാസത്തിന് കേന്ദ്ര സർക്കാർ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കുകയും തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യണമെന്ന് രാജേന്ദ്രൻ Thrissur ഇൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ കീഴിൽ തൊഴിലെടുക്കുന്നവർക്ക് വ്യത്യസ്ത വിധത്തിലാണ് കൂലിയും മറ്റ് ആനുകൂല്യങ്ങളും നൽകുന്നത്. സംസ്ഥാനത്ത് വലിയ ഒരു ജനവിഭാഗത്തിന് ബോണസ് ലഭിക്കുന്നില്ല. ബോണസ് ആക്ട് അനുസരിച്ച് ജോലിയെടുക്കുന്ന എല്ലാ വിഭാഗത്തിനും ബോണസ് ലഭ്യമാക്കണം.
Kerala ത്തിൽ പുതിയ വ്യവസായങ്ങൾ വരണമെന്നും അതിനായി മധുര കോട്ട്സ്, മാവൂർ റയോൺസ് പോലെയുള്ളവയുടെ സർക്കാർ സ്ഥലങ്ങൾ ഉപയോഗിക്കണമെന്നും രാജേന്ദ്രൻ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ A I T U C ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എം ആർ ഭൂപേഷും പങ്കെടുത്തു. Paramekkavu വിദ്യാമന്ദിറിലെ കുട്ടി കർഷകർ നടത്തിയ ജൈവ നെൽകൃഷിക്ക് നൂറുമേനി വിളവെടുപ്പ്.
Paramekkavu വിദ്യാമന്ദിറിനോട് ചേർന്ന് കിടക്കുന്ന പാടത്താണ് കുട്ടികൾ മാതൃകാപരമായ ജൈവ നെൽകൃഷി ഒരുക്കിയത്. സ്കൂളിൽ പ്രവർത്തിക്കുന്ന ഇക്കോ ക്ലബിലെ അംഗങ്ങളായ വിദ്യാർത്ഥികളാണ് നെൽകൃഷി പരിപാലിച്ചത്. പ്രിൻസിപ്പൽ കല്യാണി ബാലകൃഷ്ണയുടെ നേതൃത്വത്തിലുള്ള അധ്യാപകരുടെ പിന്തുണയോടും മാർഗനിർദ്ദേശത്തോടും കൂടി നടത്തിയ നെൽകൃഷിയുടെ വിളവെടുപ്പ് കുട്ടികൾക്ക് ഉത്സവമായി. Paramekkavu devaswom പ്രസിഡന്റും school മാനേജരുമായ കെ മനോഹരൻ വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്തു. Devaswom secretary Ramachandra Pisharody, vice president V M Sasi, joint secretary Ravindranath, principal Kalyani Balakrishna, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഏപ്രിൽ മാസം തൊട്ട് കൃഷി തുടങ്ങിയിട്ട് എല്ലാ മാസവും ഈ സമയത്താണ് കൊയ്ത്ത് നടത്താറുള്ളത്. ഈ കൊയ്തുള്ള കതിര് അമ്പലത്തിൽ, പാറമേക്കാവിൽ ഭഗവതി ക്ഷേത്രത്തിൽ ഇല്ലം നിറയ്ക്കെടുക്കുന്നു. ഇവിടെ Thrissur ഉള്ള മിക്ക ക്ഷേത്രങ്ങളിലും എറണാകുളത്ത് കൂടി ഈ ഇതാണ് ഈ കതിരാണ് കൊണ്ടുപോയിട്ട് ഇല്ലം നിറയ്ക്ക് ഉപയോഗിക്കുന്നത്.
Paramekkavu ക്ഷേത്രത്തിലും ജില്ലയിലെ മറ്റ് പ്രധാന ക്ഷേത്രങ്ങളിലും എറണാകുളം ശിവക്ഷേത്രത്തിലും ഇല്ലംനിറക്കിയ Paramekkavu വിദ്യാമന്ദിറിലെ കുട്ടി കർഷകർ വിളയിച്ചെടുത്ത നെല്ലാണ് ഉപയോഗിക്കുക. കഴിഞ്ഞ നാലു വർഷമായി നെൽകൃഷി നടത്തിവരുന്ന വിദ്യാമന്ദിറിൽ നെല്ല് കൂടാതെ വാഴ, കപ്പ, കൂർക്ക, വെണ്ട തുടങ്ങിയവയും മറ്റ് പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ട്. ഇക്കോ ക്ലബിലെ കുട്ടികളാണ് അധ്യാപകരുടെ മേൽനോട്ടത്തിൽ കൃഷികാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പഠനത്തോടൊപ്പം കുട്ടികളിൽ കൃഷിയിലും പ്രകൃതി സ്നേഹത്തിലുമെല്ലാം താല്പര്യം ജനിപ്പിക്കാൻ ഉതകുന്ന നിരവധി പ്രവർത്തനങ്ങളാണ് സ്കൂളിൽ നടപ്പാക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ മികച്ച ഇക്കോ ഫ്രണ്ട്ലി സ്കൂളിനുള്ള കോർപ്പറേഷൻ അവാർഡടക്കം നിരവധി പുരസ്കാരങ്ങൾ Paramekkavu വിദ്യാമന്ദിറിന് ലഭിച്ചിട്ടുണ്ട്. T C V news, Thrissur.
കാർഷിക സമൃദ്ധിയുടെ വരവറിയിച്ച് ഞായറാഴ്ച ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇല്ലം നിറ ആഘോഷിക്കും. രാവിലെ ഏഴ് അൻപത് മുതൽ എട്ട് അൻപത് വരെയുള്ള മുഹൂർത്തത്തിനിടയിലാണ് ചടങ്ങുകൾ നടക്കുക.
പുതിയതായി കൊയ്തെടുത്ത കതിർക്കറ്റകൾ ക്ഷേത്രത്തിലെത്തിച്ച് പൂജ ചെയ്ത് ഗുരുവായൂരപ്പന്റെ ശ്രീലകത്ത് നിറയ്ക്കുന്നതാണ് ഇല്ലനിറ ചടങ്ങ്. തുടർന്ന് കതിരുകൾ ഭക്തർക്ക് പ്രസാദമായി വിതരണം ചെയ്യും. പ്രസാദമായി ലഭിച്ച കതിരുകൾ ഭക്തർ വർഷം മുഴുവനും സ്ഥാപനങ്ങളിലും ഭവനങ്ങളിലും സൂക്ഷിക്കും. ലക്ഷ്മി പൂജ നടത്തി ലഭിക്കുന്ന കതിരുകൾ സൂക്ഷിക്കുന്നത് വർഷം മുഴുവൻ ഐശ്വര്യം നിലനിൽക്കുമെന്നാണ് വിശ്വാസം. പാരമ്പര്യ അവകാശികളായ അഴീക്കൽ, മനയം കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ് കതിർക്കറ്റകൾ ക്ഷേത്രത്തിലെത്തിക്കുന്നത്. ഇതിനാവശ്യമായ കതിർക്കറ്റകൾ ശനിയാഴ്ച രാവിലെ മുതൽ ക്ഷേത്ര നടയിൽ എത്തിച്ചു തുടങ്ങും. കിഴക്കേ നടയിലെ കല്യാണ മണ്ഡപത്തിൽ സൂക്ഷിക്കുന്ന കതിർക്കറ്റകൾ ഞായറാഴ്ച രാവിലെ ആറോടെ അവകാശി കുടുംബങ്ങളിൽ നിന്നുള്ളവർ ശിരസിലേറ്റി ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരത്തിന് മുന്നിൽ അരിമാവണിഞ്ഞ് നാക്കില വെച്ചതിന് മുകളിൽ സമർപ്പിക്കും. കീഴ്ശാന്തി നമ്പൂതിരിമാർ തീർത്ഥം തെളിച്ച് കറ്റകൾ ശുദ്ധി വരുത്തും. പിന്നീട് കീഴ്ശാന്തിക്കാർ കറ്റകൾ ശിരസിലേറ്റി ക്ഷേത്ര പ്രദക്ഷിണം നടത്തി നമസ്കാര മണ്ഡപത്തിലെത്തിക്കും. തുടർന്ന് മേൽശാന്തി ലക്ഷ്മി പൂജ നടത്തും. ഒരു കെട്ട് കതിർക്കറ്റ പട്ടിൽ പൊതിഞ്ഞ് ഓട്ടുരുളിയിലാക്കി ശ്രീകോവിലിനുള്ളിൽ എത്തിച്ച് ഗുരുവായൂരപ്പനെ നിറയ്ക്കുന്നതോടെ ചടങ്ങ് പൂർത്തിയാകും. ഇല്ലനിറ ചടങ്ങുകൾ നടക്കുന്നതിനാൽ ഞായറാഴ്ച രാവിലെ നാലര മുതൽ ഒൻപത് വരെ ഭക്തർക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനമുണ്ടാകില്ല. മുതിർന്ന പൗരന്മാർക്കുള്ള വരി സംവിധാനവും ഉണ്ടാകില്ല.
ക്ഷേത്രത്തിലെ തൃപ്പുത്തരി ചടങ്ങ് ഈ മാസം പത്തിനാണ്. പുതിയതായി കൊയ്തെടുത്ത നെല്ലിന്റെ അരികൊണ്ട് തയ്യാറാക്കിയ പായസം ഗുരുവായൂരപ്പന് നിവേദിക്കുന്നതാണ് ചടങ്ങ്. ഉപ്പുമാങ്ങയും പത്തിലക്കറിയും ഉച്ചപൂജയ്ക്ക് ഭഗവാന് നിവേദിക്കുന്നതും തൃപ്പുത്തരിയുടെ പ്രത്യേകതയാണ്. ഒൻപതിന് വൈകുന്നേരം അഞ്ചു മുതൽ കൗണ്ടറിൽ നിന്നും പ്രത്യേക ഷീറ്റ് ലഭിക്കും. നാൽപ്പത്തി അഞ്ച് രൂപയാണ് നിരക്ക്. ഒരാൾക്ക് പരമാവധി രണ്ട് ഷീറ്റേ നൽകുകയുള്ളൂ. T C V Guruvayur.
ശ്രീനാരായണപുരത്ത് വിദേശ മദ്യ വിൽപ്പനശാലയിൽ മോഷണം. നിരവധി മദ്യക്കുപ്പികൾ മോഷണം പോയിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. സ്ഥാപനത്തിന്റെ മുൻവശത്തെ താഴുകൾ തകർത്താണ് മോഷ്ടാക്കൾ അകത്തു കയറിയത്. മതിലകം പോലീസ് അന്വേഷണം ആരംഭിച്ചു. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബജറ്റ് വിഹിതമാണ് വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഇത്തവണ മാറ്റിവെച്ചിട്ടുള്ളതെന്ന് വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് പറഞ്ഞു. നവീകരിച്ച ഗുരുവായൂർ ശിക്ഷക് സദന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തിന്റെ മൊത്തം വരുമാനത്തിന്റെ ആറ് ശതമാനം വിദ്യാഭ്യാസ മേഖലയ്ക്ക് മാറ്റിവെക്കണമെന്ന കോത്താരി കമ്മീഷൻ ശുപാർശയേക്കാൾ ഉയർന്ന വിഹിതമാണ് ബജറ്റിൽ നീക്കിവച്ചിട്ടുള്ളത്. രണ്ടായിരം കോടി രൂപയാണ് ഇത്തവണ വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള വിഹിതം. എൽ പി സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും ഇംഗ്ലീഷ് പരിശീലനം നൽകാൻ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ശൈലജ ദേവൻ അധ്യക്ഷത വഹിച്ചു. പൊതുവിദ്യാഭ്യാസ additional director Jimmy K Jose, N F T W assistant secretary T V Madanamohan, vocational higher secondary assistant director doctor Leena Haridas, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ ചുമതലയുള്ള K P Amina, D O K Sumathi എന്നിവർ സംസാരിച്ചു. ഒരു കോടി രൂപ ചെലവിട്ടാണ് ശിക്ഷക് സദൻ നവീകരിച്ചത്. ഇരുപത്തിയാറ് മുറികളുള്ള കെട്ടിടത്തിലെ അഞ്ച് മുറികൾ എയർ കണ്ടീഷൻ ചെയ്തവയാണ്. Auditorium, mini hall, dining hall എന്നിവയുമുണ്ട്. All Kerala Auto Consultants and Workers Association C I T U ജില്ലാ സെക്രട്ടറിയെ മർദ്ദിച്ച ആർ ടി ഒ ജീവനക്കാരനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. കളക്ട്രേറ്റ് പടിക്കൽ നടന്ന യോഗം അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ എൻ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. C P M Thrissur area secretary P K Shajan, N E Ashraf, Suresh Chelakkara, Santhosh Puthur, Sathyan Guruvayur തുടങ്ങിയവർ സംസാരിച്ചു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ഗിനിതാക്ഷനാണ് കഴിഞ്ഞ ദിവസം ആർ ടി ഒ ഓഫീസിൽ വെച്ച് മർദ്ദനമേറ്റത്. സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന യുവതിയുടെ പണമടങ്ങുന്ന പേഴ്സ് അപഹരിച്ച തമിഴ് സ്വദേശിനികളായ അമ്മയും മകളും പിടിയിലായി. കോയമ്പത്തൂർ റെയിൽവേ പുറമ്പോക്ക് കോളനിയിൽ താമസിക്കുന്ന ജ്യോതി എന്ന ജൂലി, മകൾ പ്രിയദർശിനി എന്നിവരാണ് പിടിയിലായത്. പെരുമ്പിലാവ് അൻസാർ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ചിറ്റണ്ട സ്വദേശിനിയായ യുവതിയുടെ പേഴ്സാണ് ഇരുവരും ചേർന്ന് മോഷ്ടിച്ചത്. ബസ്സിൽ വെച്ച് ടിക്കറ്റ് എടുക്കാനായി നോക്കിയപ്പോഴാണ് ബാഗിൽ നിന്ന് പേഴ്സ് നഷ്ടപ്പെട്ടതറിഞ്ഞത്. പോർക്കുളം സ്റ്റോപ്പിലിറങ്ങിയ തമിഴ് സ്വദേശിനികളാകാം പേഴ്സ് മോഷ്ടിച്ചതെന്ന കണ്ടക്ടർക്കുണ്ടായ സംശയമാണ് പ്രതികളെ പിടികൂടാൻ സഹായകരമായത്. കണ്ടക്ടർ ഷിബു ഓട്ടോറിക്ഷ വിളിച്ച് പഴനിയിലേക്ക് പോകുന്ന ബസ്സിനെ പിന്തുടരുകയും സ്ത്രീകളെ പിടികൂടുകയും ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ഇവർ പേഴ്സ് തിരിച്ചു നൽകി. തുടർന്ന് കുന്നംകുളം പോലീസിൽ അറിയിക്കുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
ഭിന്നശേഷിയുള്ള കുട്ടികളുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള യാത്രാ ദുരിതം തീർക്കാൻ കേന്ദ്ര സർക്കാരിന്റെ ആംബുലൻസ്. ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായുള്ള സംസ്ഥാനത്തെ ഏക സ്ഥാപനമായ ചെങ്ങാലൂരിലെ ഓട്ടിസം പാർക്കിനാണ് ആംബുലൻസ് ലഭിച്ചത്.
കല്ലേറ്റുങ്കരയിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനമായ പെട്രോനൈറ്റ് സി സി കെ ലിമിറ്റഡിന്റെ സാമൂഹിക പ്രതിബദ്ധതാ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റീഹാബ് ഓൺ വീൽസ് എന്ന മൊബൈൽ ആംബുലൻസ് ലഭിച്ചത്. ആധുനിക ചികിത്സാ ഉപകരണങ്ങൾ സജ്ജമാക്കിയ ആംബുലൻസ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചിലവിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി മുതൽ ജില്ലയിലെ ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് ആംബുലൻസിന്റെ സേവനം ലഭ്യമാകും. ഓട്ടിസം പാർക്കിലെ പന്ത്രണ്ട് കുട്ടികളും ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭിന്നശേഷിയുള്ള കുട്ടികളും ഏറെ ദുരിതമനുഭവിച്ചാണ് കല്ലേറ്റുങ്കരയിലെ റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് ചികിത്സ തേടി എത്തിയിരുന്നത്. നിർധന കുടുംബത്തിൽപ്പെട്ടവരും തളർന്നു കിടക്കുന്നവരുമായ കുട്ടികളെ ചികിത്സയ്ക്ക് എത്തിക്കുന്നതിലൂടെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് കുടുംബത്തിന് നേരിടേണ്ടി വരാറുണ്ട്. സൗജന്യമായി നടപ്പിലാക്കിയ ആംബുലൻസിന്റെ സേവനം ഈ കുടുംബങ്ങൾക്ക് ആശ്വാസകരമായിരിക്കുകയാണ്. Physiotherapy, audiology, speech therapy, psychotherapy എന്നീ സൗകര്യങ്ങളാണ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ ഒരുക്കിയിരിക്കുന്നത്. ചികിത്സയ്ക്ക് കൊണ്ടുപോകുന്ന കുട്ടികളെ തിരികെ വീട്ടിൽ എത്തിക്കുന്നതിനും പദ്ധതി ലക്ഷ്യമിടുന്നു. ചെങ്ങാലൂരിൽ നടന്ന ചടങ്ങിൽ മന്ത്രി സി രവീന്ദ്രനാഥ് ആംബുലൻസിന്റെ താക്കോൽ കൈമാറി. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി ശിവരാജൻ അധ്യക്ഷത വഹിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ, ജില്ലാ പഞ്ചായത്ത് അംഗം K J Dixon, Petronet managing director N Vijayagopal, executive director doctor Samuel N Mathew എന്നിവർ സംസാരിച്ചു. Vice president P K Sivanandan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സതീ സുധീർ, ബേബി കീടായിൽ, ടി എസ് രാജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജു കാളിയേങ്കര എന്നിവർ പങ്കെടുത്തു. T C V Puthukkad.
Kodakara വാസുപുരത്ത് B J P പ്രവർത്തകൻ വെട്ടേറ്റ് മരിച്ച സംഭവത്തിൽ വിധി പറയുന്നത് ഇരിങ്ങാലക്കുട അഡീഷണൽ സെഷൻസ് കോടതി ഈ മാസം പന്ത്രണ്ടിലേക്ക് മാറ്റി. രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് ഇരുപത്തിയെട്ടിന് തിരുവോണനാളിലാണ് വാസുപുരം കാട്ടൂർ വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള അഭിലാഷ് വെട്ടേറ്റ് മരിച്ചത്. വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയ അഭിലാഷിനെ അക്രമി സംഘം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കേസിൽ മൊത്തം പതിനെട്ട് പ്രതികളുണ്ട്. കൊലപാതകം കൂടാതെ ക്രിമിനൽ ഗൂഢാലോചനയും പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ എ സുരേഷൻ കോടതിയിൽ ഹാജരായി. Thrissur ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫോറസ്റ്റ് ബിൽഡേഴ്സിന്റെ പ്രോപ്പർട്ടി എക്സ്പോ ഊരകത്ത് ആരംഭിച്ചു.
ഊരകം കണ്ടേശ്വരം ക്ഷേത്രത്തിന് സമീപം ഫോറസ്റ്റ് ബിൽഡേഴ്സിന്റെ പതിനെട്ടാമത്തെ സംരംഭമാണ് ബോഗൺ വില്ലാസ് എന്ന പുതിയ പ്രൊജക്ട്. ഏഴ് ഏക്കറിലായി അറുപതോളം വില്ലകളാണ് ഉപഭോക്താക്കൾക്കായി ഫോറസ്റ്റ് ബിൽഡേഴ്സ് ബോഗൺ വില്ലാസിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ multi gym, swimming pool, conference hall തുടങ്ങിയവ ഈ പ്രൊജക്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് eight zero eight six four nine four nine four nine.
ഒരിക്കൽ കൂടി പ്രധാന വാർത്തകൾ. Thrissur ഇൽ നിന്ന് രണ്ട് ദിവസം മുൻപ് കാണാതായ വീട്ടമ്മയെ കോയമ്പത്തൂരിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് Thrissur നഗരത്തിലെ ടാക്സി ഡ്രൈവർ പോലീസ് പിടിയിൽ. മുത്തൂറ്റ് മിനി ധനകാര്യ സ്ഥാപനങ്ങളിൽ ഇൻകം ടാക്സ് റെയ്ഡ്. ആദായനികുതി അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയതായി സൂചന.
പ്രൊഫഷണൽ കോഴ്സുകൾ പൂർത്തിയാക്കുന്നവർക്ക് തൊഴിൽ ലഭ്യത ഉറപ്പാക്കുന്ന ഉത്തരവാദിത്വം കൂടി സർവകലാശാലകൾ ഏറ്റെടുക്കണമെന്ന് ഗവർണർ പി സദാശിവം. സർവകലാശാലകളുമായി ബന്ധപ്പെട്ട ലൈംഗിക പീഡനം, ലഹരി ഉപയോഗം തുടങ്ങിയവ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നും ഗവർണർ. സംസ്ഥാനങ്ങളുമായി ചർച്ച ചെയ്തുകൊണ്ട് മാത്രമേ കേന്ദ്ര സർക്കാർ വിവിധ കാർഷിക കരാറുകളിൽ ഏർപ്പെടാവൂ എന്ന് കൃഷിമന്ത്രി വി എസ് സുനിൽകുമാർ. ഓണത്തിന് സംസ്ഥാന കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് വിഷരഹിത പച്ചക്കറി വിപണന കേന്ദ്രങ്ങൾ തുടങ്ങുമെന്നും മന്ത്രി. എയ്ഡഡ് മേഖലകളിൽ സ്വാശ്രയ വിദ്യാഭ്യാസ കോഴ്സുകൾ ഇനി മുതൽ അനുവദിക്കില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ്. സർവകലാശാലകളിൽ മാസീവ് ഓൺലൈൻ ഓപ്പൺ കോഴ്സുകൾ ആരംഭിക്കുമെന്നും മന്ത്രി. കൊടുങ്ങല്ലൂരിലും കുന്നംകുളത്തും കഞ്ചാവ് വിൽപ്പനക്കാർ അറസ്റ്റിൽ. മാള സ്വദേശി ആൻസിഫ്, ചൊവ്വന്നൂർ സ്വദേശി ദിനേഷ് എന്നിവരാണ് പിടിയിലായത്. വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നവരാണ് പിടിയിലായതെന്ന് പോലീസ്. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്തകൾക്ക് ടി സി വി ഓൺലൈൻ സന്ദർശിക്കുക. നമസ്കാരം.
ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ജോസാലുക്കാസ്.